സ്റ്റാൻഡ് ഫോർ സെക്യൂർ ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി DYFIയുടെ നേതൃത്വത്തിൽ തെന്മല ജംഗ്ഷനിൽ ഗാന്ധി സ്മരണ സംഘടിപ്പിച്ചു. ജനുവരി 30 രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ചാണ് DYFIയുടെ നേതൃത്വത്തിൽ ഇന്നലെ തെന്മല ജംഗ്ഷനിൽ ഗാന്ധി സ്മരണ സംഘടിപ്പിച്ചത്. DYFI കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ സുധീഷ് യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
DYFIയുടെ നേതൃത്വത്തിൽ ഇന്ന് കേരളത്തിലെ ഏകദേശം 2400-ഓളം വരുന്ന കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലേക്ക് ഗാന്ധി രക്തസാക്ഷി ദിനാചരണം സംഘടിപ്പിക്കുകയാണ്. ഈ ഗാന്ധി രക്തസാക്ഷി ദിനാചരണം DYFI സംഘടിപ്പിക്കുന്നത് സ്റ്റാൻഡ് ഫോർ സെക്യൂർ ഇന്ത്യ എന്നുള്ളതാണ് ഈ രക്തസാക്ഷി ദിനാചരണത്തിന്റെ മുദ്രാവാക്യമായി DYFI ഉയർത്തിക്കാട്ടുന്നത്. എന്താണ് ഈ കാലഘട്ടത്തിൽ സെക്യുലറായ ഒരു ഇന്ത്യയെ നിലനിർത്തുക എന്നുള്ള ഒരു മുദ്രാവാക്യം DYFI ഏറ്റെടുക്കേണ്ട ആവശ്യകത എന്നുള്ളത് സമകാലികമായ ഇന്ത്യൻ രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ ഈ കേരള രാഷ്ട്രീയത്തിലും ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയുവാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ന് നിലനിൽക്കുകയാണ്. നമ്മൾക്കറിയാം, 1948 ജനുവരി മാസം 30-ാം തീയതി സന്ധ്യാനേരം ഇന്ത്യയുടെ തലസ്ഥാന നഗരി ഡൽഹി, ആ ഡൽഹിയിലെ ബിർള ഹൗസിൽ നിന്നും സന്ധ്യാവന്ദനത്തിനായി തന്റെ പ്രിയപ്പെട്ടവർക്കൊപ്പം കടന്നുപോയ ഗാന്ധിയെ അദ്ദേഹത്തിന്റെ ഇടനെഞ്ചിലേക്ക് നിറയൊഴിച്ചുകൊണ്ട് ഇന്ത്യയുടെ സ്വപ്നത്തെ, ഇന്ത്യയുടെ ആശയെ, ഇന്ത്യയുടെ പ്രതീക്ഷയാകമാനം ഒരു തോക്കിനു മുന്നിൽ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി സംഘപരിവാരം തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തിന്റെ മുന്നിൽ എന്തായിരുന്നു എന്ന് നമ്മൾക്ക് ഇന്ന് ഈ 77 വർഷങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ കൃത്യമായി പറയുവാൻ കഴിയും. ഈ രാജ്യത്തിനകത്ത് RSSും സംഘപരിവാരവും മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം തന്നെയായിരുന്നു. അതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു. രാഷ്ട്രീയമായി തന്നെയാണ് ഈ പറയപ്പെടുന്ന ഗാന്ധിയെ ഞാൻ കൊലപ്പെടുത്തുവാനുള്ള കാരണമെന്ന് നാഥുറാം വിനായക് ഗോഡ്സെ അദ്ദേഹത്തിന്റെ വിചാരണ വേളയിൽ കോടതിയിൽ തുറന്നു പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്. കാരണം ഗാന്ധി മുന്നോട്ട് വെക്കുന്ന രാമനും റഹീമും ഒന്നായിരുന്നു. ഗാന്ധി മുന്നോട്ട് വെക്കുന്ന രാമനും ഗാന്ധി മുന്നോട്ട് വെക്കുന്ന റഹീമും അത് ഈ നാടിന്റെ മതേതരത്വത്തിന്റെ പരിച്ഛേദമായി തന്നെയാണ് നിലനിൽക്കുന്നത് എന്നത് ഈ രാജ്യത്തിനകത്തെ RSSിനും സംഘപരിവാരത്തിനും അതിനെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്.
DYFI Aryankavu മേഖലാ സെക്രട്ടറി അഭിലാഷ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. DYFI Thenmala മേഖലാ സെക്രട്ടറി മഹേഷ് സ്വാഗതം പറഞ്ഞു. Block committee treasurer advocate AB Shainu, block vice president Binsmon, ബ്ലോക്ക് അംഗങ്ങളായ ആരോമൽ, CPIM local committee secretary R Suresh, local committee അംഗങ്ങളായ സന്തോഷ്, വിജയൻ എന്നിവർ സംസാരിച്ചു. DYFI ഇടമൺ മേഖലാ സെക്രട്ടറി രതീഷ് വട്ടവിള നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.